വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
എന്താണ് IRBAZ വായിക്കുന്നത്?
ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുറിച്ചാണ് ബുക്കാണ് വായിക്കുന്നത്. ഇതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ പോയി നയിച്ച ഭരണത്തെക്കുറിച്ചും അവിടുത്തെ ആളുകളോടുള്ള സമീപനത്തെക്കുറിച്ചുമാണ് പറയുന്നത്.
കൊള്ളാം. ചെറുപ്പത്തിൽ ഇത് വായിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോൾ ഈ പ്രായത്തിൽ വായിക്കുമ്പോൾ വേറൊരു ഫീലല്ലേ?
അതെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഷ്ടമെന്ന് നമ്മളൊക്കെ പറയും. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആരായിരുന്നു, എന്തായിരുന്നു ചെയ്തത് എന്നൊക്കെ അറിയുമ്പം ആ സ്നേഹം ബഹുമാനമായി മാറും.
സത്യമാണ്. എനിക്കവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് അവിടുത്തെ ലാളിത്യമാണ്. ലോകത്തിൻ്റെ നേതാവായിട്ടും ഒരു സാധാരണക്കാരനെ പോലെ ജീവിച്ചു.
അതെ, അതാണ് കാര്യം.
അവിടുത്തെ ക്ഷമ. തോയിഫിലെ സംഭവം അറിയത്തില്ലേ? ശിക്ഷിക്കാൻ കല്ലേറ് കിട്ടിയിട്ട് ശിക്ഷിക്കാൻ വന്ന മലക്കിനോട് വേണ്ടെന്ന് പറഞ്ഞത്.
സാധാരണക്കാരായിരുന്നെങ്കിൽ തിരിച്ച് പ്രതികരിച്ചേനെ. ഇവിടെ നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വ്യക്തിത്വം വേറിട്ട് നിൽക്കുന്നു.
ശരിയാണ്.
എനിക്കിഷ്ടപ്പെട്ട മറ്റൊരു കാര്യം, ലോകത്തിൻ്റെ വലിയ നേതാവായിട്ട് പോലും ആർക്കും എപ്പോഴും സമീപിക്കാനുള്ള അവസരമുണ്ട്. പിന്നെ കൊച്ചുകുട്ടികളോട് കളിക്കുകയും പാവപ്പെട്ടവരുടെ വീട്ടിൽ പോകുകയും ചെയ്യും. ഇതൊരു ലീഡർഷിപ്പ് ക്വാളിറ്റിയാണ്.
കറക്റ്റ്. ഇപ്പോഴത്തെ കാലത്ത് ഒരു സത്യസന്ധത അതൊരു വെല്ലുവിളിയാണ്.
അതെ, അത് ശരിയാണ്.
സംഗതി സിമ്പിളാണ്.
അതെ, ഇൻഷാ അല്ലാഹ് നമുക്ക് രണ്ടുപേർക്കും ഇത് ജീവിതത്തിൽ കൊണ്ടുവരണം.
Okay, set.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും അസ്സലാം.